ഇത് 800 രൂപയേ ഉള്ളൂ. ദേ ഗോപൻ വിളിക്കുന്നു.
കാശ് തരാൻ പറഞ്ഞു വിളിക്കായിരിക്കും.
ഇവന്മാർക്കെന്താ അവിടെ പണി? പുറത്തോട്ട് ഇറങ്ങാനും പറ്റില്ല.
കിട്ടിയാ?
800.
ഹലോ
ഹലോ, അവന്മാർക്ക് കാശ് വല്ലതും കൊടുത്തോ?
ആ കൊടുത്തു. ഇന്നലെ ഹൗസ് ബോട്ടിൽ ഗ്യാസ് എടുത്തതിന്റെ ബാക്കി 800 രൂപ ഉണ്ടായിരുന്നു. അത് ദേ വിജയേട്ടൻ ഇപ്പൊ കൊണ്ടുപോയി.
ഈശ്വര, ആ കാശും പോയി.
ആ കപ്പേര് വീട് വിറ്റേച്ച് പോകും മുമ്പ് നല്ല അടിപ്പൻ അടി ഞാൻ കൊടുത്തിരിക്കും. അയാൾക്ക് നമ്മളെ കാണുമ്പോ ഒരു ചൊറിച്ചിലാ.
ഓ, ആ വീടും പറമ്പൊന്നും വിൽക്കാൻ പോകുന്നില്ലെന്ന്.
അതെന്നാ?
സ്ഥലത്തിന് വിലയില്ലെന്ന്.
വിലയില്ലേ?
അയൽപക്കത്ത് നമ്മളല്ലേ.
അപ്പൊ നമുക്കൊരു വിലയില്ലേ?
ഇല്ലെന്ന് നമുക്കറിയാൻ പാലേട്ടാ, നമുക്കൊരു വിലയില്ല അല്ലേ?
അതെ, നിങ്ങൾ വിട്ടോ.
നാശം, പെണ്ണുങ്ങളെ കണ്ട അപ്പ ചാടിക്കോളും. ആലപരാതി. ഇവൻ കാരണം തുണി അലക്കാൻ പോലും വയ്യാതായി.
പോയാ?
Good morning. You want house boats? Good looking, executive class, very cheap rates.
No, sorry, mate. We all have one mate.
Very cheap rate, my friend. Please come, come.
Sorry, no, no.
Wonderful rates. വേണ്ടേ? എടാ സന്തോഷം, ഒരു ഡേ ക്രൂസെങ്കിലും ഒപ്പിച്ചാടാ. ഇന്നലെയും കൂടി ഓടിയിട്ടില്ല.
നിന്റെ ഈ ചക്കട വെള്ളത്തിൽ ആര് കയറൂടാ ഇപ്പൊ? നീ ഒരു 2 ബെഡ്റൂം AC-യും അപ്പർ ഡെക്കുമായിട്ട് ഒരെണ്ണം ഇറക്ക്. ഓട്ടം ഞാൻ തരാം.
ഉള്ള ബാങ്ക് ലോൺ തന്നെ അടയ്ക്കാൻ പറ്റുന്നില്ല, അപ്പോഴാ അടുത്തത്.
I think I'll be leaving to Kochi tomorrow.
Gopa, ദാ അവരെ പിടിച്ചു. നിന്റെ ആ പഴയ നമ്പർ എടുത്ത് വീശ വീഴും.
ഈശ്വര. Yeah, good morning. Welcome to the Venice of the East, land of enchanting backwaters. You want houseboats?
No.
Homely atmosphere, homely food, homely bath.
No, it's fine.
Okay. Your good name, please?
Catherine.
Oh, nice. And yours?
Martin.
Oh, very nice. How old are you?
Why you're asking our age?
<laughs> See, in your country, in child age, you are Catherine.
Yeah.
In your teenage, you are Catherine. Your middle age, you are Catherine. <laughs> And your old age, you are also Catherine. But in Kerala, we respect the age.
Yeah.
So, according to the age, you are Catherine Mol, Catherine Chechi, Catherine Akkachi, Akkachi Kunjuava. So, at last, you are Catherine Ammachi. Angane, angane, angane. So only I ask you your age. <laughs> Oh, then you are my elder sister.
Okay, I'm 43.
We will call you Chechi. Chechi, Chechi.
Oh,
<laughs> Yeah, and you are my Chetan, Martin Chetan.
Martin Chetan?
<laughs> Yeah. Excuse me. Sushila, കരിമീൻ വെട്ടിക്കോ മോനെ. Please come.
നിന്നെയൊക്കെ ഇന്ന് സായിപ്പന്മാർക്ക് കൂട്ടിക്കൊടുക്കാൻ പോവാ. അരപ്പും കൂട്ടി നാണം കണ്ട.
Kuttanad is the most beautiful place in God's own country. And the backwaters here are the network of villages, lots of interconnecting freshwater lakes, lagoons, rivers and canals. The geographical significance of this land is that it's below sea level. It is the only one of its kind in the world. This land is also known as the rice bowl of Kerala and the land of green magic.
Stock തീർന്നു.
See, Mr. Goban, what about the entertainment program?
എന്തോ? Excuse me. തൊഴിലാളി.
അരി കഴുകുന്തോറും കറുത്ത് കറുത്ത് വന്ന.
എന്തായി?
എന്താണ് നിന്റെ സായിപ്പേട്ടൻ ആവശ്യമില്ലാത്ത ചോദ്യം പോലും ചോദിച്ചാ?
അയാളെ കണ്ടാ തന്നെ അറിയാം, വല്ല ജിജ്ഞാസിയാ.
അപ്പൊ നേരത്തെ നീ പറഞ്ഞ റഷ്യൻസ് ആണെന്ന്.
What time is the sunrise?
എന്താ?
Sunrise? Sunrise?
സൺറൈസാ? This is basmati rice.
What?
Morning 5:30.
Oh, thank you.
You welcome.
എന്താന്ന്?
രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയം ചോദിച്ചാ.
പിന്നെ രാവിലെ എണീക്കാൻ വേണ്ടി സൂര്യൻ രാത്രി അലാരം വെച്ചല്ലേ കിടന്നുറങ്ങണത്.
ഷാപ്പിന്റെ മുട്ടത്തെ ആടുന്ന തെങ്ങേ ഒരു കുളം കള്ള് കളം തരാമോ? നെല്ലിന്റെ തണ്ട് മണക്കുന്ന കാറ്റ് ഷാപ്പിലെ കറിയുടെ മണം തരാമോ? തകതിന്നം തെയ്യന്നം പാട്ട് കേട്ടിട്ടോ തെങ്ങോല കയ്യുകൾ താളം മുട്ടുന്നേ, കായൽ മീൻ കുഞ്ഞുങ്ങൾ തുള്ളിച്ചാടുന്നേ, ഓളപ്പരപ്പിലെ വെള്ളം പായുന്നേ. ആലേലോ പൂലേലോ ആലേ പൂലേലോ ആലേലോ പൂലേലോ.
Welcome to my village. Please come this way.
Namaste.
Namaste.
Please.
Thank you.
Namaste.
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 Oh, nice.
Please come this way. And this is my office. We have computers, കൂടാതെ net connection. You can check your mail.
Oh, fine.
Please relax for some time. I will be back after some time. Kuchinadi
കാശ്.
ശരി.
കുര്യച്ചന്റെ ഹൗസ് ബോട്ടിന് ഓട്ടമൊന്നുമില്ലേ? 2 ദിവസമായിട്ട് കടവിൽ തന്നെ ഉണ്ടല്ലോ.
ഓ മടുപ്പ, സീസൺ ഭയങ്കര മോശമല്ലേന്ന്.
എന്തും മടുപ്പായാലും ഗോപൻ എന്ന് സായിപ്പുണ്ട്.
അത് അവന്റെ മനസ്സിന്റെ നല്ല ഗുണം. വേലയും കൂലിയില്ലാതെ തെണ്ടിത്തിരിഞ്ഞ് ഭൂമിക്ക് ഭാരമായിട്ട് കിടക്കുന്ന 3 ചേട്ടന്മാരെ ആ പാവം തീറ്റിപ്പോറ്റണമെന്ന് ഒടേ തമ്പുരാൻ അറിയാം. അതുകൊണ്ട് കൊടുക്കുന്നതാ.
ഉവ്വ, താമസിയാതെ വള്ളം ബാങ്കുകാരൻ കൊണ്ടുപോകും.
അതെന്നെ അവർക്ക് ഓട്ടമുണ്ട്.
ഓട്ടം നിർത്തിച്ചുള്ള കൊണ്ടുപോക്കായിരിക്കും. ലോണെടുത്താ തിരിച്ചെടുക്കണേ. ആ ഗോപാ വാടാ, ഇരിക്ക്.
അത് ശരി. ഇന്നലെ വൈകിട്ട് നമ്മുടെ ബാങ്ക് മാനേജർ മാത്യു സാർ വീട്ടിൽ വന്നായിരുന്നു. ഓസിനെ ഓശാന കൂടാൻ വന്ന.
ചന്ദ്രേട്ടാ, ഒരു ചായ.
നിന്റെ ബോട്ട് ബാങ്ക് ജപ്തി വന്നാ ഭീഷണി.
ബാങ്കിൽ നിന്ന് പേപ്പർ വന്നായിരുന്നു, അടയ്ക്കണം.
ആ
അടക്കരുത്. വിമാനം മേടിക്കാൻ കോടിക്കണക്കിന് രൂപ ലോൺ എടുത്തവന് ജപ്തിയില്ല.
എന്താ
ഒരു വള്ളം മേടിക്കാൻ 2 ലക്ഷം ലോൺ എടുത്തവന് ജപ്തി. അതേത് പുന്നത്താങ്കരയിലെ ജനാധിപത്യമോ?
ദേ ഇങ്ങേരിങ്ങനെയൊക്കെ പലതും പറയും. കൈ കാശില്ലാത്തതിന് ഹൗസ് ബോട്ട് വാങ്ങിച്ചതാ ഇങ്ങനെ ഇരിക്കും. നീ അതൊക്കെ വിറ്റ് കടമൊക്കെ വീട്ടി വല്ല കട്ടയും കുത്തി ജീവിക്കാൻ നോക്ക്. നിനക്കൊക്കെ അതേ പറഞ്ഞിട്ടുള്ളൂ.
ഓ ഓ അതാണപ്പം മനസ്സിലിരിപ്പ്. കുരിയച്ചോ, വേലയെടുത്ത് ജീവിക്കുന്നവന് ഇത്തിരി കടവും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും, അതിനൊരു സുഖമുണ്ട്. പക്ഷേ കാർന്നോന്മാരുണ്ടാക്കിയത് വിറ്റിട്ട് ഉണ്ടയടിച്ച് ജീവിച്ചാ നോക്കിയേ, അത് കിട്ടുകയല്ല. ബാങ്കിലെ കാശ് കിട്ടുമ്പോ അടയ്ക്കും, അത് അങ്ങേരോട് പറഞ്ഞുതരും കേട്ടാ.
ഗോപ, ഒന്നിങ്ങോട്ട് വന്നേ.
മാറി കേട്ടാ.
അയ്യോ,
ഗോവ ചായ കുടിച്ചിട്ട് പോ.
അതാ കുരിയച്ചന് കൊടുത്തേക്ക് എന്റെ വക.
കപ്പയുടെ മോളങ്ങ് കൊയ്യാറായ പാടം പോലെ ആയല്ലോ പിള്ളേ.
ഓരോ നെൽമണിയിലും കഴിക്കേണ്ടവന്റെ പേരും എഴുതി വെച്ചിട്ടുണ്ട് കുരിയച്ചോ. ഇത് കണ്ടിട്ടാടേണ്ട കണ്ണഞ്ചേമ്പേ.
ആലപ്പുഴ ജില്ലയിൽ ഞാൻ വിളിക്കാൻ ഇനി ആരും ബാക്കിയില്ല. അല്ല, ഇന്നെന്നതാ പതിവില്ലാതെ ക്ലാസിക്കൽ ഡാൻസ്?
ഇനി പുതിയ നമ്പറൊന്നും ഇടാതെ പിടിച്ചു വെക്കാൻ പറ്റുകയല്ല.
നമ്പറൊക്കെ കൊള്ളാം, പക്ഷെ വള്ളത്തിൽ വന്ന് ഡാൻസ് ചെയ്യാൻ ആളെ കിട്ടണ്ടേ?
ഓ, അങ്ങനെ വലിയ ഡാൻസ് ആയിരുന്നു വേണ്ട. ആ മോഹിനിയാട്ടത്തിന് വേഷവും കിട്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ മതിയെന്നേ. ഇനിയിപ്പോ ആരും കിട്ടിയില്ലെങ്കിൽ താനായാലും മതി.
ഞാൻ മോഹിനിയാട്ടം നടന്ന തന്നെ. എത്രയും പെട്ടെന്ന് ആളെ കിട്ടിയാൽ നമുക്ക് പ്രോഗ്രാം നടത്താം.
ആരാ?
ഇത് എനിക്കുള്ളതാ.
ഓ
ഹലോ. ആ, ഇല്ല ഇല്ല.
നമ്മുടെ മാമച്ചന്റെ കടയിലെന്തൊരു തിക്കും തിരക്കും.
അതെ, നമ്മള് ജോക്കർ ജോസിന്റെ ഭാര്യ മേരിക്കുട്ടി ഗൾഫിൽ പോവുക. ചീട്ട് കളിച്ചിട്ടേ ആ ചേട്ട കുടുംബം പൊളിപ്പിച്ചു. എനിക്ക് കാശുണ്ടാക്കാൻ അവൾ അവിടെ അടുക്കള പണിക്ക് വിടുക. അതിന്റെ യാത്രയപ്പാ.